വില്ലന്റെ പ്രണയം. ഇടയ്ക്ക് ഡ്രസ്സ് മാറാനും മറ്റുമായി വീട്ടിലേക്ക് പോയി വന്ന് സച്ചുവിന്റെ മുഖം ഒരുമാതിരി ഇഞ്ചി കടിച്ച് മങ്കിയെ പോലെ ഇരിക്കുന്നത് കണ്ട് സൂര്യ അവളുടെ അപ്പുറത്ത് വന്നിരുന്നു. സിദ്ധു ഇടക്കാളെ പാളി നോക്കുന്നുണ്ട്. ഇഷിയും ശിവയും അവളെ നോക്കുന്നുണ്ട്. ആകെ മരുന്നിനും മറ്റേ പുറത്തേക്കും പോയി. കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞ് രാമനെ രമയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. സച്ചുവേ, എന്തു പറ്റി? സൂര്യ ചോദിച്ചു. അച്ഛൻ എന്നെ മരവാഴയെന്ന് വിളിച്ചു. എന്തിനി? നിങ്ങളല്ലേ പറഞ്ഞ ചകിരിച്ചോറിന്റെ കാര്യം? അപ്പോഴാണ് എല്ലാവരും അതിനെപ്പറ്റി ആലോചിച്ചത്. സിന്ധു അന്തം വിട്ടു നോക്കി. നീ അത് വിട്ടില്ലേ? സിദ്ധു ഞെട്ടിൽ വിട്ടുമാറാതെ ചോദിച്ചു. ബുദ്ധി വെക്കുമെന്ന് പറഞ്ഞോണ്ടല്ലേ? നീ എന്താടി ഒപ്പിച്ചത്? സൂര്യ ചോദിച്ചു. അവൾ ഫ്ലാഷ് ബാക്കിലേക്ക് പോയി. വാ, നമുക്കും പോകാം. ഓഫീസിൽ ടെൻഷനിലിരിക്കുമായിരുന്നു അച്ഛൻ. അല്ലേ സച്ചു? അച്ഛ, നമുക്ക് നാളെ ഒരു തെങ്ങിൻ തൈ നടണം. രാവിലെ പോയി മേടിച്ചിട്ട് വാ. അല്ലേ അച്ഛൻ? അതെന്തിനാ മോളെ? സച്ചു, അതിൽ നിന്ന് കിട്ടുന്ന പൂങ്കുല കൊണ്ടേ ചകിരിച്ചോറുണ്ടാക്കി തിന്നാം. അച്ഛൻ, എന്ത്? സച്ചു, ചകിരിച്ചോറ് തിന്നില്ലേ? അതെനിക്ക് വേണം. നീ എന്റെ മോളായോണ്ട് പറയല്ല. എന്താ അച്ഛാ, ഇതിലും ഭേദം വാഴയായിരുന്നു. ഇതാരാ നിങ്ങോട് പറഞ്ഞു തന്നത്? എന്നോട് ചേച്ചി ചേട്ടനും പറഞ്ഞു ചകിരിച്ചോറ് തിന്നാലേ ബുദ്ധി വെക്കുന്നു. അതിനെ സ്വന്തമായിട്ട് നട്ട തെങ്ങിന്റെ തൈയില് പൂങ്കുല കൊണ്ട് ചകിരിച്ചോറ് ഉണ്ടാക്കണമെന്നും പറഞ്ഞു. ഓ, ഈ മരവാഴ, നീ എന്റെ മോള് തന്നെയാണോ? എന്താ മനുഷ്യ നിങ്ങൾക്കൊരു ഡൗട്ട്? അമ്മ, ഞാൻ ആ ഫ്ലോയിലങ്ങ് പറഞ്ഞതാ. നിങ്ങളുടെ ഒരു ഫ്ലോ. അപ്പച്ചാ, നാളെ തെങ്ങിൻ തൈ കിട്ടുമോ? ഓ, ഇതിലും ഭേദം ഇളയതാണ്. പൊന്നു മോളെ, ചകിരിച്ചോറ് തിന്നില്ല. മനസ്സിലായോ മോൾക്ക്? അപ്പൊ അവര് പറഞ്ഞതോ? അവര് പറഞ്ഞത് മനസ്സിലാക്കാൻ നിനക്ക് പറ്റിയില്ലെന്ന് പറ മോളെ. നീയൊക്കെ എങ്ങനെ കമ്പനിയിലെത്തി? കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണച്ചാ. ഉവല്ലേ, മോള് പോയി അവിടെ ഇരിക്കും. ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ചേച്ചിയോട് ചോദിക്കും, അല്ലെങ്കിൽ അമ്മയോട്. ഇനി പ്രസന്റ്. എല്ലാം കേട്ട് കണ്ണും മിഴിച്ച് 5 ജോഡി കണ്ണുകൾ അവൾ ഉറ്റുനോക്കി. എന്നിട്ട് എല്ലാം കൂടി ഒരു ചിരി തുടങ്ങി. സച്ചു ആകെ ചമ്മി വരുന്നു. എല്ലാം കൂടി എന്റെ കൊച്ചിനെ കളിയാക്കാതൊന്ന് പോയേ, ശിവ ചിരിയോടെ പറഞ്ഞു. എന്റെ ശിവ, ഇതിലും വെറൈറ്റി ഒന്നുണ്ട്. സൂര്യ വയറുപൊത്തി ചിരിച്ചോണ്ട് പറഞ്ഞൊപ്പിച്ചു. അതെന്ത്? സിദ്ധു ചോദിച്ചു. അത് ആ റേഷൻ കാർഡ്. ബാക്കി പറയാൻ സമ്മതിക്കാൻ സച്ചു അവളുടെ വാപൊത്തി. ഒന്നുമില്ല ഒന്നുമില്ല, നിലേച്ചിക്ക് വയ്യാതിരിക്കുക. അതും കൂടി പറഞ്ഞു ചിരിച്ചിച്ച് ചേച്ചിട്ട് സ്റ്റിച്ച് പൊട്ടും, അതുകൊണ്ട് വേണ്ട, സച്ചു പറഞ്ഞൊപ്പിച്ചു. ശിവ ചിരിച്ചുകൊണ്ട് ഇഷിയെ നോക്കി. അവന്റെ കണ്ണിലെ ഭാവം അവളെ തളർത്തുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണിൽ നിറഞ്ഞിരിക്കുന്നത് മുഴുവൻ അവളോടുള്ള പ്രണയമായിരുന്നു. ഇരുവരുടെയും കണ്ണിൽ കണ്ണിൽ നോക്കിയുള്ള കളി കണ്ട് അഗി എല്ലാരെയും വിളിച്ചു കാണിച്ചു. സിദ്ധ് ചുമക്കുന്ന ശബ്ദം ഉണ്ടാക്കി. ഇരുവരും പെട്ടെന്ന് നോട്ടം പിൻവലിച്ചു. ഇഷി ഫോൺ ചെയ്യാനുണ്ടെന്നും പറഞ്ഞ് അവിടുന്ന് വേഗത്തിലിറങ്ങി. ദിവസങ്ങൾ കടന്നു. ശിവ പതുക്കെ റിക്കവറായി വന്നു. അതുപോലെ തന്നെ ഗംഗാധരനും. അയാൾ മിഴികൾ പൂട്ടിക്കിടന്നു. തന്റെ മകളുടെ മുഖം ഓർമ്മയിൽ വിടർന്നു. ഒരു തുള്ളി കണ്ണുനീർ കണ്ണീന്ന് ഒഴുകിയിറങ്ങി. അച്ഛനും മാപ്പ് തരും, നിന്നെ ഞാൻ സ്വീകരിക്കാതിരുന്നതാണ്.
ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ആരോ കണ്ണുനീർ തുറക്കുന്നത് പോലെ തോന്നി. ഗംഗാധരൻ നോക്കി. ആയിഷായിരുന്നത്. മോനെ, മുത്തശ്ശനോട് ക്ഷമിക്കടാ. നിന്റെ അമ്മ അതിനുശേഷം ഒരുപാട് തിരക്കി, പക്ഷെ കണ്ടുകിട്ടിയില്ല. ആയിഷിന്റെ കണ്ണ് നിറഞ്ഞു. അധികം സംസാരിക്കരുതെന്നല്ലേ മുത്തശ്ശ ഡോക്ടർ പറഞ്ഞത്? അത് കേട്ട് അയാൾ മൗനമായി. ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു പുലരി. ഇഷിയുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് ശിവ. ആദ്യം ഉണർന്നതും അവളാണ്. അവൾ ഇഷിയുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി കിടന്നു. അവന്റെ മുഖത്തെ നിഷ്കളങ്കത കാണെ അവൾക്ക് അവനോട് അതിയായ വാത്സല്യം തോന്നി. പതുക്കെ എഴുന്നേറ്റ് നെറ്റിയിലെ ചുംബിച്ചു. I love you Ishi, അവൾ മന്ത്രിച്ചു. അവളുടെ വയറ്റിൽ എന്തോന്ന് ഇഴയുന്നത് പോലെ തോന്നി. അവന്റെ മുഖത്തെ കള്ളച്ചിരി കണ്ടതും അവൾക്ക് കാര്യം മനസ്സിലായി. ഇഷി, ലീവ് മീ. ഉറങ്ങിക്കിടന്ന് എന്നെ ഉണർത്തി ഇലയിട്ടിട്ട് ചോറില്ലെന്നോ? അവൻ കുസൃതി നിറഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അയ്യടാ പോട തെമ്മാടി. അവന്റെ കവിളിലൊന്നുള്ളി അവൾ എഴുന്നേറ്റു. അങ്ങനെ അങ്ങ് പോകാതെ ഭാര്യയെ, എത്ര നാളായെന്നോ ഞാൻ ക്ഷമയോട് കാത്തിരിക്കുന്നത്. എന്തിന്? കണ്ണും മിഴിച്ച് ശിവ ചോദിച്ചു. അവളുടെ അടുത്തേക്ക് മുഖമൊടുപ്പിച്ചുകൊണ്ട് അവൻ വന്നു. ഇഷി നോ. അതിനെ വകവയ്ക്കാതെ അവൻ അവളുടെ നെഞ്ചിലെ മുറിവിന്റെ ഭാഗത്തെ തുണി മാറ്റി അവന്റെ മുഖം അവിടേക്കടുപ്പിച്ച് ആ മുറിവിൽ പതുക്കെ ചുംബിച്ചു. ഞാനേ ഈ മുറിവ് കരിയുന്ന കാര്യമാണ് കാത്തിരുന്നെന്ന് പറഞ്ഞത്. ഇത് കരിഞ്ഞാലല്ലേ പുറത്തേക്കൊക്കെ പേടിയില്ലാതെ ഇറങ്ങാൻ പറ്റൂ. അല്ല, നീ എന്താ കരുതിയത്? അവൻ ചിരി മറച്ചു പിടിച്ചു പറഞ്ഞു. ശിവ ആകെ നാണം കെട്ട അവസ്ഥയിലായി. അവളവനെ തള്ളി മാറ്റി. ഞാനൊന്നും കരുതിയില്ല. അതിനവൻ ഉറക്കെ ചിരിച്ചു. ശിവ മുഖം വീർപ്പിച്ച് പോകാൻ തുടങ്ങി. പെട്ടെന്ന് അവനവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. അവന്റെ ചൂട് നിശ്വാസം അവളുടെ മുഖത്ത് തട്ടിപ്പോകുന്നുണ്ടായിരുന്നു. ആ മുറിവ് കരിഞ്ഞിട്ട് വേണം നിന്നെ എന്റെ മാത്രമാക്കാൻ. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. മനസ്സുകൊണ്ട് നീ എന്റെയാണ്, അതെനിക്കറിയാം. എന്നാ എനിക്ക് വേണം നിന്നെ. എന്റെ സ്നേഹവും കാമവും എല്ലാം നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, നിനക്ക് മാത്രം. ശിവയ്ക്ക് തൊണ്ട വരളുന്നത് പോലെ തോന്നി. പതുക്കെ അവന്റെ മുഖം അവളിലേക്കടുത്തു. ചുണ്ടുകൾ തമ്മിൽ കഥ പറയാൻ തുടങ്ങി. വളരെ മൃദുലമായി എന്ന കൊതിയോടെ അവൻ അവളുടെ ചുണ്ടുകളെ മാറി മാറി നുകർന്നു. എന്തോ ഒന്ന് അവളുടെ ചുണ്ടിൽ നിന്ന് ലഭിക്കുന്നത് പോലെ അവൻ ഓരോ കോണും നുകർന്നു. അവൻ പോലും അറിയാതെ അവന്റെ പ്രണയം പുറത്തേക്ക് വമിച്ചു തുടങ്ങി. അവളുടെ നെഞ്ചിൽ നിന്ന് സാരി അവൻ വലിച്ചു മാറ്റി. അവളെ തന്നിലേക്ക് അടുപ്പിച്ച് കഴുത്തിൽ നാക്കുകൊണ്ട് എന്തോ പരതി നടന്നു. അവന്റെ കൈ അവളുടെ മാറിലമുങ്ങി. വേദന കൊണ്ട് അവളൊന്നേങ്ങി. യശി പെട്ടെന്ന് അകന്നു മാറി. ശിവ, ഞാൻ. അവളൊന്നും മിണ്ടാതെ അവന്റെ നെറുകിൽ ചുംബിച്ചു. എന്നിട്ട് കുളിക്കാനായി പോയി. പുറത്തേക്കിറങ്ങി ശിവ കാണുന്നത് ദൂരെ നോക്കി നിൽക്കുന്ന ഇഷിയാണ്. അവളവനെ പുറകിലൂടെ പുണർന്ന്.
അവളുടെ കൈകളിൽ അവൻ കൈയമർത്തി. ശിവ, നീ എന്നെ വിട്ടുപോകൂ? പോകും, അവൾ പറഞ്ഞതും അവന്റെ കൈകൾ അയഞ്ഞു. അവൾ അതിൽ മുറുക്കി പിടിച്ചു. എന്റെ ശരീരത്തിൽ നിന്നും ജീവൻ വെടിയുന്ന സമയം അതുവരെ ഇഷയെ വിട്ട് ശിവ എങ്ങും പോവില്ല. പിന്നെ അതിനുശേഷം പറയാൻ പറ്റില്ല. നല്ല വല്ല ഗന്ധർവന്മാരെയും കണ്ട് ചിലപ്പോ പോയിന്ന് വരും. ആണോ? എന്നാലേ ഞാൻ നല്ല വല്ല അപ്സരസിനെയും വളക്കും. എങ്കിൽ കള്ളക്കളവാ, നിങ്ങളുടെ കൈയും കാലും ഞാൻ ഒടിക്കും. ആഹാ, നിനക്കെന്തും പറയും, ഞാൻ പറഞ്ഞ അത് കുറ്റം. അതിനവള് അവന്റെ പുറത്ത് കടിച്ചാണ് പ്രതിഷേധം അറിയിച്ചത്. ഹാ, വേദനിക്കുന്നു. ആണോ? ഇതന്ന് കണ്ടില്ലല്ലോ എന്ന് ലാവണ്യ ഇരുമ്പ് വെച്ച് പുറത്തടിച്ചപ്പോ. അവളുടെ പേര് കേട്ടതും ഇഷിയുടെ മുഖം മാറി. അത് മനസ്സിലായപ്പോ ശിവ അവനെ മുറുക്കി പിടിച്ചു. ഹിഷി, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ഇപ്പോ അല്ല ശിവ, ഈ അന്തരീക്ഷത്തിൽ നിന്ന് മാറണം. ഇന്ന് നമ്മൾ മറ്റൊരിടത്തേക്ക് പോവുകയാണ്, ഹിഷി പറഞ്ഞു. അവൾ അവനെ വിട്ട് മുന്നിലേക്ക് കയറിയിരുന്നു. എവിടേക്ക്? രാമപുരം. നമ്മുടെ ബിസിനസ് പാർട്ണർ ആവാൻ താല്പര്യം പ്രകടിപ്പിച്ച് ഒരാൾ വന്നിരുന്നു, വൺ മിസ്റ്റർ ഹർഷിത്. അയാളുടെ പ്രപ്പോസൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അയാളുടെ നാട്ടിലേക്ക് എന്നെ ക്ഷണിച്ചിരുന്നു. ആദ്യം ഞാൻ വേണ്ടെന്ന് കരുതിയതാണ്. എന്നാ ഇപ്പോ നിനക്കൊരു മാറ്റം അത്യാവശ്യമാണ്. അതിന് ആ ഗ്രാമം നല്ലതാ. എനിക്ക് വേണ്ടിയാണേ വേണ്ട, ഇഷിക്ക് പോകണമെന്നുണ്ടേ നമുക്ക് പോകാം. ഹിഷി ശിവയുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. നിന്റെ ഇഷ്ടവും ആഗ്രഹങ്ങളുമാണ് ഇപ്പോ എന്റെ ഇഷ്ടവും ആഗ്രഹങ്ങളും. അങ്ങനെ എനിക്ക് ഓക്കെ, നമുക്ക് പോകാം. എനിക്ക് ഇഷിയോട് സംസാരിക്കാനാണ്. അതിന് പറ്റിയത് അവിടെ തന്നെയായിരിക്കും. പെട്ടെന്ന് ചേച്ചിയേ ഒരു കുഞ്ഞു ശബ്ദം. പെട്ടെന്ന് പുറ എന്ന ശബ്ദവും. താഴേക്ക് വേഗം നോക്കിയ ഇരുവരും കാണുന്നത് തലയും തിരുമ്മി എഴുന്നേൽക്കുന്ന സച്ചുവിനെ സിദ്ധുവിനെയാണ്. തനിക്കെന്താണോ കണ്ണുകൊണ്ടൂടെ? സച്ചു അവനോട് ചൂട. നിന്റെ മുഖത്തുണ്ടല്ലോ രണ്ടുണ്ട കണ്ണ്. ഡോ, ഇത്രയും ഭംഗിയുള്ള ഈ മാൻമേടകളെ പറ്റി ഇങ്ങനെ അപവാദം പറയാൻ തനിക്ക് എങ്ങനെ കഴിയുന്നു? സിദ്ധു അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഭംഗിയുള്ള മിഴി, അതിൽ കോപം ആളിക്കത്തുന്നുണ്ട്. എന്താ ഇവിടെ? ഇഷിയും നിലയും ചോദിച്ചു. അത്ര നേരം സ്വപ്നലോകത്തുന്ന പോലെ നിന്ന സിദ്ധു ഞെട്ടി. ഇത് കൃത്യമായി ശിവ നോട്ട് ചെയ്തു. ഒന്നുമില്ലേട്ടാ, ഇങ്ങർക്ക് ഭ്രാന്ത്, ഭ്രാന്ത് നിനക്കടി. അതും പറഞ്ഞുകൊണ്ട് അവനവളുടെ തലക്കെട്ട് കൊട്ടി. ചേട്ടാ, എന്നെ അടിച്ചത് കണ്ടില്ലേ? പ്രതികരിക്ക്. എന്തിനാടാ എന്റെ കൊച്ചിന്റെ തലക്കടിച്ചത്? അതിന് മൊട്ടത്തോടിന്റെ അത്ര കനോളെ നിനക്കറിയാൻ പാടില്ലേ? ഇഷി പറഞ്ഞതും അവിടെ കൂട്ടിച്ചിരിയുയർന്നു. സച്ചു മുഖം വീർപ്പിച്ചു. അച്ചോടാ, പോയ രണ്ടും പാവം എന്റെ കൊച്ചു. നീ വാ, ഇവർ രണ്ട് ശരിയല്ല. സച്ചുവിനെ ചേർത്ത് പിടിച്ച്. ഇത് കേട്ട ഇഷി ആരും കാണാതെ സിദ്ധുവിനോട് സംസാരിച്ചുകൊണ്ട് തന്നെ അവളുടെ നഗ്നമായ ഇടുപ്പിൽ തഴുകിയിട്ടൊന്ന് പിച്ചി. പെട്ടെന്നായതുകൊണ്ട് ശിവയൊന്ന് ഏങ്ങിപ്പോയി. സച്ചു, സിദ്ധു, ഇഷിയും അവളെ നോക്കി. എന്തു പറ്റി ചേച്ചി? സിദ്ധു അതേ ഭാവത്തിൽ നിൽക്കുന്നു. ഇഷിയുടെ മുഖത്ത് മാത്രം കള്ളച്ചിരി.
അത് പെട്ടെന്ന് എക്കിള് വന്നതാ, അവൾ പറഞ്ഞൊപ്പിച്ചു. ആരും കാണുന്നില്ലെന്ന് ഉറപ്പിച്ചപ്പോൾ ഇഷയെ നോക്കി കണ്ണുരുട്ടി. എന്നാൽ അവനാവട്ടെ അവളെ സൈറ്റടിച്ച് കാണിച്ചു. പോടാ തെമ്മാടി, അവൾ അവന്റെ നേരെ ചുണ്ടനക്കി പറഞ്ഞു. തിരികെ ഫ്ലൈയിങ് കിസും കൊടുത്തു പകരം. ദൈവമേ, ഇനി എന്തേലും പറയാൻ നിന്ന പബ്ലിക്കായി എന്നെ കയറി കിസടിക്കും. സോ ശിവ കെയർഫുൾ. മൗനമാണ് ആരോഗ്യത്തിന് നല്ലത്, സ്വയം പറഞ്ഞവൾ നടന്നു. പെട്ടെന്ന് നിന്നു. സിദ്ധു, നീ എന്താ പതിവില്ലാതെ? എന്താ എനിക്കിവിടേക്ക് വരാൻ എന്തെങ്കിലും കാരണം വേണോ? പതർച്ച് മറിച്ച് അവൻ ചോദിച്ചു. എൻ്റെ പൊന്നോ, അങ്ങനെയല്ല, നീ എപ്പോ വേണേലും വലിഞ്ഞേറി വന്നു. വാ സച്ചു, നമുക്ക് ഡോറയ്ക്ക് വഴി കാണിച്ചു കൊടുക്കാം. വാ ചേച്ചി. അവൾ അതും പറഞ്ഞ് സച്ചു ശിവയുടെ കൈയും വലിച്ചോണ്ട് പോയി. അവൾ അറിഞ്ഞില്ല നാശത്തിലേക്കാണ് അവളുടെ പോക്കെന്ന്. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായ ഗംഗാധരനെ അധികം സ്ട്രെയിൻ ചെയ്യിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് തന്നെ ആരും ഒന്നും ചോദിച്ചില്ല. വീട്ടിൽ കിടക്കുകയായിരുന്ന ഗംഗാധരൻ്റെ അടുത്തേക്ക് ഹർഷം വന്നു. അച്ചാച്ച. ഹർഷദ് അകത്തേക്ക് വന്നു. അയാൾ അവനെ നോക്കി. അച്ചാച്ച, എൻ്റെ ബിസിനസ്സെ ഒന്നുകൂടി പച്ചപിടിപ്പിക്കാൻ വേണ്ടി ഒരാളുടെ കൂടെ പാർട്ട്ണർഷിപ്പിന് കയറാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അയാളും അയാളുടെ ഭാര്യയും കൂടി ഇവിടേക്ക് വരുന്നുണ്ട്. നമ്മളെ വീട്ടിൽ താമസിപ്പിക്കാൻ. അവൻ മുഴുവിപ്പിക്കാതെ നിർത്തി. അവൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അയാൾ സമ്മതം എന്ന അർത്ഥത്തിൽ തലയാട്ടി. അപ്പം തന്നെ അവനത് ഇഷയെ അറിയിച്ചു. തുടരും.